ഈ കാണുന്ന പടമെല്ലാം വരച്ച ഒരു കലാകാരന് മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ സാറിന്റെ വിശേഷം നമുക്ക് ചോദിക്കാം. ഇപ്പൊ എന്ത് വർക്കാ സാർ ചെയ്തോണ്ടിരിക്കുന്നത്?
ഞാൻ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞാൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ വർക്കൊന്നും ചെയ്തില്ലായിരുന്നു. എൻ്റെ ഭാര്യയുടെ ബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിങ്ങനെ ഒരു ശാന്താവസ്ഥയിലായിരുന്നു. പക്ഷേ ഞാൻ കഴിഞ്ഞ മൂന്നാഴ്ച തൊട്ട് വീണ്ടും സജീവമായി എൻ്റെ ചുറ്റുപാടുകളൊക്കെ ഞാൻ വരയ്ക്കാൻ തുടങ്ങി. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. ഈ ഡ്രോയിങ് പോലത്തെ ഡ്രോയിങ് തുടങ്ങിയിട്ട് വേണം എനിക്ക് പെയിൻറ്റിങ്ങിലേക്ക് കടക്കാനായിട്ട്. അതിൻ്റെ ഒരു പ്രോസസ്സാണ്. പക്ഷേ ഈ ചിത്രങ്ങൾ രണ്ടായിരത്തി ഏഴ് സമയത്ത് വരച്ചാണ് ഈ വാൻഗോവിൻ്റെ ചിത്രങ്ങൾ. ഈ വാൻഗോവ് ശരിക്കും പറഞ്ഞാൽ മുപ്പത്തി ഒമ്പത് പോർട്രേറ്റാണ് അദ്ദേഹം സെൽഫ് പോർട്രേറ്റായിട്ട് ചെയ്തിരിക്കുന്നത്. അത് ഞാൻ എൻ്റെ രീതിയിൽ വരച്ച് മഴ ചിത്രങ്ങളായിട്ട് ഞാനിത് വരച്ചിരിക്കുകയാണ്. പിന്നെ ഈ മഴ ചിത്രങ്ങളാണ് ഈ കാണുന്ന ചിത്രങ്ങളെല്ലാം തന്നെ നിങ്ങൾ കാണാറില്ല. അത് ഹാച്ചി, ആ ഇത് ഹാച്ചി എന്ന് പറയും, അതറിയാമല്ലോ, സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ടുള്ള ഹാച്ചി, ഹാച്ചിക്കോ, ഹാച്ചിക്കോയുടെ കഥ അറിയാമല്ലോ നിങ്ങൾക്ക്.
ഈ കാണുന്നതെല്ലാം
ഓക്കെ, അത് ഇതും Nijinsky dancing in the rain. അത് നിജിൻസ്കി വളരെ അറിയപ്പെടുന്ന ഒരു റഷ്യൻ ഡാൻസുകാരനായിരുന്നു. അദ്ദേഹം ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ തുടക്കത്തിൽ ലോകത്തിൻ്റെ ചലനങ്ങൾ പുതിയ രീതിയിൽ സൃഷ്ടിച്ചൊരു മനുഷ്യനാണ്. അദ്ദേഹം ഒരു പ്രത്യേക അവസ്ഥയിൽ അദ്ദേഹത്തിൻ്റെ അത്യുന്നതിൽ നിൽക്കുന്ന സമയത്ത് അയാളത്തെ ഒരു സിസോഫ്രേനിക്കായിട്ട് കുറേ കാലം അയാൾ മെൻ്റൽ ഹോസ്പിറ്റലായിരുന്നു. ആ സമയത്ത് അയാൾ ഡയറിയിൽ ഇങ്ങനെ എഴുതുമായിരുന്നു ദിവസവും ഇങ്ങനെ, എനിക്ക് മഴയത്ത് ഡാൻസ് കളിക്കാൻ ഇഷ്ടമായിരുന്നു, പക്ഷെ അത് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ അദ്ദേഹത്തിന് വേണ്ടി ട്രിബ്യൂട്ടായിട്ടാണ് ഞാൻ മഴയത്ത് അദ്ദേഹം ഡാൻസ് കളിക്കുന്ന അയാളുടെ സ്വപ്നം എങ്ങനെ ആയിരിക്കും എന്നുള്ളതിൻ്റെ ചെയ്ത് ആ അതെ അതെ Nijinsky dancing in the rain.
അങ്ങനത്തെ ഒരു കല വരച്ചല്ലേ?
ഇത് ഈ മഴച്ചിത്രങ്ങളായിട്ട് ബന്ധപ്പെട്ട, അതെ അതെ മഴച്ചിത്രങ്ങളായിട്ട് ബന്ധപ്പെട്ട ആണ്.
ഇതൊക്കെയാണ് ഒരു മഴച്ചിത്രം അല്ലേ?
പിന്നെ ഇത് മഴച്ചിത്രങ്ങളായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്.
ഇപ്പൊ ഈ മഴച്ചിത്രമൊക്കെ എത്ര ദിവസം കൊണ്ട് ചെയ്യുന്ന വർക്കായിരിക്കും സാർ?
ഇത് വളരെ മെഡിറ്റേറ്റീവായിട്ടും വളരെ കോണ്ടംപ്ലേറ്റീവായിട്ട് ചെയ്യേണ്ട വർക്കുകളാണ്. വളരെ സമാധാനത്തിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് അതിൻ്റെ ഒരു മഴയുടെ ഫീലിങ്, അതിൻ്റെ അവസ്ഥ എല്ലാം അതിൽ കൊണ്ടുവരണം.
ആ ഒരു പയ്യൻ നിൽക്കുന്ന ഒരു ഇത് വരച്ച്
ഇതിൻ ആ ഇതെൻ്റെ കുട്ടിക്കാലമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിൻ്റെ പേര് സിനിമാ സ്ക്രീൻ എന്നാണ് ഇതിൻ്റെ ചിത്രത്തിൻ്റെ പേര്. അപ്പം ഞാൻ കുട്ടിക്കാലത്ത് ഈ സിനിമാ തിയേറ്ററിൽ എന്താ പറയുക, കപ്പലണ്ടി വിൽക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് അനുഭവമുണ്ട് കുട്ടിക്കാലത്ത് എനിക്ക്.
ചെറിയ അനുഭവങ്ങളാണ് ഓരോ പെയിന്റിങ്ങിലുള്ളതല്ലേ?
ആ ആ അതെ, ഓരോ പെയിൻറ്റിങ്ങും നമ്മുടെ എക്സ്പീരിയൻസും അല്ല നമ്മുടെ പുതിയ ചിന്തകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമുക്കത് എക്സ്പ്രസ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നത് പലതും പല ചിത്രങ്ങളും. പക്ഷേ ചില ചിത്രങ്ങളിൽ വളരെ സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു പ്രക്രിയയിലൂടെ നമുക്ക് കടന്നു പോകേണ്ടി വരും. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് പോകും.
ഓരോ സമയത്ത് ഓരോ ഘട്ടങ്ങളായിരിക്കുമല്ലോ മനുഷ്യന്.
ആ അതെ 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 അതെ. ഇത് തന്നെ ഈ കൊറോണ സമയത്ത് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്ത ഒരു പത്തിരുപത് ഡ്രോയിങ്ങുകൾ ഇതുപോലെ ഞാൻ ചെയ്തിരുന്നു കുമളി താമസിക്കുന്ന സമയത്ത്.
വീടിന്റെയൊക്കെ വാതിക്കലുള്ള ഒരു ചിത്രമായിരിക്കും പകർത്താൻ നോക്കിയത്.
ആ അതിൻ്റെ ആ അത് തന്നെ, അത് കുമളിയിലൊരു ഒരു ഭാഗത്തുള്ളൊരു ഡ്രോയിങ് ആണ്.
താമസിക്കുന്നതിന്റെ വാതിക്കൽ നിന്നൊരു വരച്ച പോലെ
അതെ അതെ. ഇതെൻ്റെ എനിക്ക് മൂന്ന് പൂച്ചകളുണ്ട്. അത് ഒരു പൂച്ച എൻ്റെ നഷ്ടപ്പെട്ടു, സിംബ എന്നാണ് പറയുന്നത്.
ആ പൂച്ചേനാണ് ഈ വരച്ചേക്കുന്നത്.
അത് സിം അവൻ വന്ന് പൂച്ചയല്ലായിരുന്നു ശരിക്കും പറയാം. എന്നെ സംബന്ധിച്ചിടത്തോളം അവനിക്കൊരു വെളിച്ചം തരാൻ വേണ്ടി വന്നൊരു ജീവിയായിരുന്നു. ഒരു അഞ്ച് വർഷം ഞങ്ങളിവിടെ താമസിച്ചങ്ങ് പോയി. അതുകൊണ്ടാണ് ഇവനിങ്ങനെ ആ ചിത്രത്തിൽ തന്നെ അത് കാണാൻ പറ്റും, അതിൻ്റെ ആത്മാവ്.
ഒരു തെളിച്ചം, ഒരു തെളിച്ചമുണ്ട്.
അതെ, ഇതെൻ്റെ ഫാമിലിയാണ്.
ഇതല്ലേ
ഇപ്പോഴുള്ള രണ്ട് പൂച്ചകളും ഞാനും എൻ്റെ വൈഫുമായിട്ടുള്ള ഇതാണ്.
ഒരു അറ്റാച്ച്മെന്റ് ഉള്ള ഫോട്ടോ പോലെ തോന്നുന്നല്ലേ ഇത് കണ്ടാ?
ആ അതെ അതെ, എൻ്റെ വൈഫാണ് ശരിക്കും പറഞ്ഞാൽ.
വീട്ടിൽ അച്ഛൻ കിടക്കുമ്പോ.
അതിങ്ങനെ അദ്ദേഹം അവർ അസുഖമുള്ള സമയത്ത് ഇങ്ങനെ വെയിലത്തിങ്ങനെ കിടക്കുന്നതാണ്.
വൈഫാണോ?
അത് അതെ അതങ്ങനെ സമയത്തുള്ളതാണ്.
ഓഹോ,
പിന്നെ ഇതാണ് എൻ്റെ വൈഫും, വൈഫ് എഴുത്തുകാരിയായിരുന്നു. അദ്ദേഹം അവരുടെ പുസ്തകങ്ങളാണ് ഈ കാണുന്നത്, ജർമ്മൻ പുസ്തകങ്ങളാണ് കാണുന്നതെല്ലാം.
ഇതാണല്ലേ വൈഫ്.
ആ അതെ അതെ അതെ. പിന്നെ വൈഫിൻ്റെ ചിത്രങ്ങളാണ് ഈ കാണുന്നതെല്ലാം തന്നെ, ഈ ചെറിയ ചിത്രങ്ങൾ.
ഇതൊക്കെ വൈഫ് വരച്ചിട്ടാണോ?
അതെ അതെ, വൈഫ് ഇരുപത് വയസ്സിൽ പതിനെട്ട് വയസ്സിലൊക്കെ വരച്ച ചിത്രങ്ങളാണ് എൻ്റെ കയ്യിലുള്ളതൊക്കെ ഞങ്ങളിവിടെ എക്സിബിറ്റ് ചെയ്യുന്നത്. പിന്നീട് ഇതെല്ലാം കുറച്ച് പിന്നീട് വരച്ചിട്ടുള്ള കക്ഷിയുടെ ചിത്രങ്ങൾ. ഇത് പറഞ്ഞാൽ ഈ കുമളി ഭാഗത്തുള്ള കൊറോണ സമയത്തിലുള്ള ഡ്രോയിങ്ങിൻ്റെ.
ഇതൊക്കെ ഒരു വീടിന്റെ വാതിക്കന്ന് വരക്കുന്നുണ്ട്.
ആ അത് തന്നെ, ആ അത് തന്നെ, അതെ അതെ തന്നെ, അത് തന്നെ കണ്ടില്ല.
കുറെ കാടുകൾ, ദേ ആ തെങ്ങിന്റെ അതൊക്കെ കാണാം. ഒരു തെങ്ങും
അത് കുമളി കുമളി ഭാഗത്തുള്ളൊരു ഡ്രോയിങ് ആണ്, എൻ്റെ വീടിന് ചുറ്റിനുള്ളത്.
വീടിന്റെ വാതിക്കൽ ഇരുന്ന് വരക്കുന്നൊരു പടം
ആ അതെ അതെ. ദിവസങ്ങളെടുത്തു, സമയമെടുത്തു, അറിയാമല്ലോ, മെഡിറ്റേറ്റീവായിട്ട് ഓരോ ദിവസത്തിൻ്റെ മൂഡ് മാറാതെ അതിനെങ്ങനെയാണ് ആ ഒരു അവസ്ഥയിലൂടെ കടന്ന് നല്ല ഡ്രോയിങ് ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് വേണ്ടത്. പിന്നെ നമുക്കിങ്ങനെ ഇതിൽ ഡ്രോയിങ്ങിലേക്ക് കടക്കാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ പഠിക്കുന്ന സമയത്ത് എൺപത്തി മൂന്ന് എൺപത്തഞ്ച് കാലഘട്ടത്തിൽ ചെയ്തിട്ടുള്ള ഡ്രോയിങ്ങുകളാണ് ഞാൻ ഇവിടെ ഈ റൂമിൽ എക്സിബിറ്റ് ചെയ്തിട്ടുള്ളത്. കുട്ടികളുടെ നേരിട്ടിങ്ങനെ പെന്നുകൊണ്ട് ഡയറക്റ്റായിട്ട് വരച്ച ചിത്രങ്ങളാണ് അതെല്ലാം.
ഈ കാണുന്നതല്ലേ?
കുട്ടികൾ ആ കുട്ടികളെ ഇരിക്കും, അവരെ പെട്ടെന്ന് തന്നെ നമ്മൾ പെൻ ഡ്രോയിങ്ങിൽ വരയ്ക്കണം. അല്ലെങ്കിൽ കുട്ടികൾ എന്താ പറയുക, നിശബ്ദമായിട്ട് ഇരിക്കാൻ പറ്റില്ല, ആപ്പിൾ പോലും ഇരിക്കാൻ പറ്റില്ലല്ലോ.
ക്ലാസ് ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നല്ലേ സാർ ആ സമയത്തൊക്കെ?
ഞാൻ കഴിഞ്ഞൊരു ഒരു മാസം മുമ്പേ രണ്ട് സ്കൂൾ കുട്ടികളിവിടെ വന്നിരുന്നു. ആ രണ്ട് സ്കൂളിൽ നിന്ന്, അതായത് തുമ്പോളിൽ നിന്നും കാട്ടൂരിൽ നിന്നും. അവർ സ്കൂളിൽ പോകുന്നതിന് പകരം അവരിങ്ങോട്ടാണ് വന്നത്. പത്ത് മണിക്ക് വന്ന് മൂന്നരയ്ക്ക് അവർ തിരിച്ചു പോകുന്നു. അവരുടെ ഭക്ഷണവും ആ അവർ അവർ വളരെ സന്തോഷകരമായിട്ട് ഇതെല്ലാം കാണുകയും ഞാൻ അവരോട് സംസാരിക്കുകയും ചിത്രം വരയ്ക്കുകയൊക്കെ ചെയ്തു.
സ്കൂളിൽ നിന്ന് പോകുന്ന പോലെ വന്നു.
ഇവർ വീട്ടിൽ പോയതിന് ശേഷം മാതാപിതാക്കളും അധ്യാപകർ വിളിച്ചപ്പോൾ അധ്യാപകരും കൂടെ ഉണ്ടായിരുന്നു. ഇത്ര സന്തോഷമായിട്ട് ഇവർ കുട്ടികൾ നാല് വർഷമായിട്ട് വീട്ടിൽ വന്നില്ല. കൊച്ചു കുട്ടികളായിരുന്നു, നാലാം ക്ലാസ്സിൽ പഠിക്കുന്നത്. വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു മൂമെൻ്റ് ആയിരുന്നു.